Welcome to Jes Fashions. Semi party വെയറിൻ്റെ കളക്ഷനാണ് കാണുന്നത്. സിൽക്കി സ്ലബ് ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിലാണ് ടോപ്പ് വരുന്നത്. വർക്ക് വന്നിരിക്കുന്നത് ഗോൾഡും ലൈറ്റ് ബ്ലൂവും കൂടെ കോമ്പിനേഷൻ വരുന്ന വർക്കാണ്. യോക്ക് പോർഷനിലും സ്ലീവിലും ആയിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് ഡീപ്പ് മെറൂൺ കളറിലാണ്. റേറ്റ് വരുന്നത് thousand three hundred and ninety nine റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. Cotton ഫാബ്രിക്കിൽ വി നെക്ക് ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് ലേസ് വർക്കിലാണ്. ഒരു മഡ് ബ്രൗൺ കളറിലാണ് ടോപ്പ് വരുന്നത്. ഫ്ലോറൽ ഡിസൈനിലാണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ സിക്സ്റ്റി റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത് റൗണ്ട് നെക്ക് മോഡലിലാണ്. മിഡിൽ പോർഷനിൽ ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഡീപ്പ് പർപ്പിൾ ടോണിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ് ടോപ്പിൽ വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി റുപ്പീസാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ screenshot ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.